സദ്ഭാവന സ്നേഹധാര ചേപ്പറമ്പ് ജനശ്രീ യൂണിറ്റുകളുടെ ഒന്നാം വാർഷികാഘോഷവും കുടുംബ സംഗമവും സ്നേഹാദരവും ചേപ്പറമ്പ് പുത്തനം കവലയ്ക്ക് സമീപം സംഘടിപ്പിച്ചു. ഇരിക്കൂർ M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് അബ്ദുൾ റഷീദ് വിശിഷ്ട അതിഥിയായി. ചേപ്പറമ്പ് സദ്ഭാവന സ്നേഹധാര ജനശ്രീ യൂണിറ്റുകളുടെ ഒന്നാം വാർഷിക ആഘോഷത്തോട് അനുബന്ധിച്ച് കുടുംബസംഗമവും സ്നേഹാദരവും സംഘടിപ്പിച്ചു. ഇരിക്കൂർ M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു.
ചേപ്പറമ്പിലെ ഈ ജനശ്രീ കുടുംബ സംഗമത്തിൽ നിങ്ങളോടൊപ്പം ഞാനും പങ്കെടുക്കുന്നത്. കാലത്ത് മുതൽ ആരംഭിച്ച വിവിധ മത്സര പരിപാടികളിലൊക്കെ പങ്കെടുത്താണ് ഇന്ന് ഈ ചടങ്ങിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഇന്നിവിടെ എത്തേണ്ട ശ്രീ അബ്ദുൾ റഷീദ്, അദ്ദേഹമാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. ഏതാനും നിമിഷത്തിനകം അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. ഒരു കുടുംബ സംഗമം എന്ന നിലയിൽ നമ്മുടെ നാടിന്റെ ഉത്സവമായി ഈ കൂട്ടായ്മ മാറിയിരിക്കുകയാണ്. വിഭവസമൃദ്ധമായ സദ്യ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സദ്യയുടെ ഭാഗമായി എന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയില്ല, നേരത്തെ കഴിച്ചു വന്നതുകൊണ്ട്. ഏതായാലും ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇതുപോലൊരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ ചേപ്പറമ്പിൽ സാധിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനശ്രീ എന്ന പ്രസ്ഥാനം നാട്ടിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന, സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന മഹത്തായ ഒരു പ്രസ്ഥാനമായി ജനശ്രീ മാറിയിരിക്കുകയാണ്. ഈ പ്രദേശത്തെ സാധാരണ ജനങ്ങളുടെ ക്ഷേമവും അഭിവൃദ്ധിയും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജന ജനശ്രീ എന്ന ഈ മഹത്തായ പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ ലിജേഷിന്റെ നേതൃത്വത്തിൽ മറ്റെല്ലാവർക്കും മാതൃകയായ, ജനശ്രീ യൂണിറ്റുകൾക്കെല്ലാം മാതൃകയായ മികച്ച പ്രവർത്തനം നിങ്ങൾ നടത്തുന്നു എന്നത് ഈ ഒറ്റ പരിപാടിയിലൂടെ തന്നെ എനിക്ക് നമുക്കെല്ലാവർക്കും തന്നെ ബോധ്യം വന്നിരിക്കുകയാണ്.
കെ പി ലിജേഷ് അധ്യക്ഷനായിരുന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള സ്നേഹാദരവും സംഘടിപ്പിച്ച ചടങ്ങിൽ K P C C member advocate V P Abdul Rasheed മുഖ്യ പ്രഭാഷണം നടത്തി. നടുവിൽ പഞ്ചായത്ത് president baby Odampallil, D C C general secretary K P Gangadharan, M B Mohanan, P P Raghavan, Jio Jacob, K V Kunhiraman master, Appu Kannavil, M B Unnikrishnan, K P Lakshmanan, P Sudeepan, P V Satyajith, Lisha K P തുടങ്ങിയവർ സംസാരിച്ചു.